നമസ്കാരം. വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. നമുക്ക് ചില കൗതുക വാർത്തകളിൽ തുടങ്ങാം. ഈ കൗതുക വാർത്തകൾ എന്ന് പറയുമ്പോൾ അത് നമ്മളെ സംബന്ധിച്ച് കൗതുകം ഉണർത്തുമെങ്കിലും അതുമായി ബന്ധപ്പെട്ട ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം അത്ര കൗതുകകരമായിരിക്കണം എന്നില്ല. സാധാരണ ഗവർണർ പദവിയിലിരിക്കുന്നവരൊക്കെ പ്രത്യക്ഷ രാഷ്ട്രീയത്തിൽ ഇടപെടാറില്ല, അങ്ങനെ ഇടപെടാൻ പാടില്ല. ഭരണഘടനാ പദവിയിലിരിക്കുന്ന ആൾക്കാരാണവർ. എന്നാൽ കഴിഞ്ഞ ദിവസം ഡൽഹിയിൽ നിന്ന് ലഫ്റ്റനന്റ് ഗവർണർ വിനയ് കുമാർ സക്സേന കേരളത്തിലെത്തുകയുണ്ടായി. അദ്ദേഹത്തിൻ്റെ യാത്രയുടെ ഉദ്ദേശം ഇതിനോടകം എല്ലാവരും അറിഞ്ഞു കഴിഞ്ഞു. ക്രിസ്ത്യൻ സഭാ മേലധ്യക്ഷന്മാരെ കാണുകയും തെരഞ്ഞെടുപ്പിന് അനുകൂലമായ നിലപാട് സ്വീകരിക്കുക എന്ന് പറയുകയുമാണ് അദ്ദേഹം വന്നത്. അല്ലെങ്കിൽ ഇപ്പോൾ ഈ ഒരു അവസരത്തിൽ ക്രിസ്ത്യൻ മേലധ്യക്ഷന്മാരെ കാണണം എന്നൊരു ഉൾവിളി ഡൽഹിയിലെ ലഫ്റ്റനന്റ് ഗവർണർക്ക് തോന്നേണ്ടുന്ന കാര്യമില്ല. ഏതായാലും അദ്ദേഹം ഇവിടെ വന്നിട്ട് അത് ചീറ്റിപ്പോയി എന്നാണ് വാർത്തകളിൽ നിന്ന്, മലയാളം എക്സ്പ്രസ് ഒക്കെ നൽകുന്ന വാർത്തകളിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. കൈനിറച്ച് സമ്മാനങ്ങളുമൊക്കെ ആയിട്ടാണ്, അതായത് ക്രിസ്തുമസ് പപ്പ വരുന്നത് പോലെയാണ്, ക്രിസ്തുമസ് അപ്പൂപ്പൻ വരുന്നത് പോലെയാണ് അദ്ദേഹം വന്നത്. പക്ഷേ വന്നെങ്കിലും വെറും കൈയോടെ ഈ പ്രലോഭനങ്ങളൊന്നും അവർക്ക് സമ്മാനങ്ങളൊന്നും കൊടുത്ത് അവരെ വഴി പിന്നെ തങ്ങളുടെ വഴിയാക്കാൻ കഴിഞ്ഞിട്ടില്ല. വെറും കൈയോടെ തിരിച്ചു പോകേണ്ട, നിരാശനായി തിരിച്ചു പോകേണ്ട അവസ്ഥ ഉണ്ടായി എന്നാണ്. ആവേശത്തോടെ വന്ന് നിരാശയോടെ തിരിച്ചു പോകേണ്ടുന്ന ഒരു അവസ്ഥ. എക്സ്പ്രസ് മലയാളം എക്സ്പ്രസ് പറയുന്നത് മലബാർ ഭാഷയിൽ പറഞ്ഞ പൂസിപ്പോയി എന്നാണ്. പൂസിപ്പോയി. കേരളത്തിലെ പല സഭാ മേലധ്യക്ഷന്മാരെയും നേരിൽ കണ്ട് വോട്ട് പെട്ടിയിലാക്കാനായിട്ടാണ് അവസാനത്തെ ഒരു ശ്രമം എന്ന രീതിയിലാണ് വന്നത്. പക്ഷേ സിറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് മാർ റാഫേൽ തട്ടിൽ മാത്രമാണ് അദ്ദേഹത്തെ കണ്ടത്. അതും ഹ്രസ്വമായി പത്ത് മിനിറ്റിന് കൂടിക്കാഴ്ചയാണ് നടന്നത്. രാവിലെ ഇന്നലെ പത്തരയോടെയാണ് അദ്ദേഹം കാക്കനാട് സെൻറ് തോമസ് മൗണ്ടിൽ സിറോ മലബാർ സഭയുടെ ആസ്ഥാനത്തിൽ എത്തി ബിഷപ്പ് മാർ റാഫേൽ തട്ട തട്ടിലുമായി കൂടിക്കാഴ്ച നടത്തിയത്. അദ്ദേഹം ബിഷപ്പ് ആദ്യം തന്നെ പറഞ്ഞു, വാഗ്ദാനങ്ങളും പ്രലോഭനങ്ങളും ഒന്നും തങ്ങൾക്ക് വേണ്ടാന്ന് അഡ്വാൻസായി പറഞ്ഞുകൊണ്ടാണ് ചർച്ചകളിലേക്ക് കടന്നത്. ചർച്ച എന്നൊന്നും പറയാനില്ല. പക്ഷെ അത് മാത്രം കയ്യിൽ വെച്ചുകൊണ്ട് വന്ന സക്സേന പിന്നെ ചെയ്യാനായിട്ടാണ് ഒരു കട്ടൻ കാപ്പി കുടിച്ച് പിരിഞ്ഞു എന്നതിൽ കവിഞ്ഞ് പ്രത്യേകിച്ച് അവിടെ ഒന്നും സംഭവിച്ചില്ല. സക്സേനയുടെ സന്ദർശനം തികച്ചും സൗഹാർദ്ദപരമായിരുന്നു, സൗഹാർദ്ദ സന്ദർശനമായിരുന്നു എന്നാണ് ബി ജെ പി പറയുന്നത്. ഇവരൊക്കെ തമ്മിൽ എന്ത് സുഹൃത്ത് ബന്ധമാണുള്ളത്? സുഹൃത്തുക്കളെ കാണാനല്ലേ നമ്മൾ സൗഹാർദ്ദ സന്ദർശനമൊക്കെ നടത്തുന്നത്. ഒരു സുഹൃത്ത് സന്ദർശനം മാത്രമാണ് ഇതെന്നാണ് ബി ജെ പി പിന്നീട് എല്ലാവരോടും പറഞ്ഞ് ബോധ്യപ്പെടുത്തിയത്. ഭയങ്കര സൗ സൗഹൃദമാണ് ഇവരൊക്കെ തമ്മിൽ ഉള്ളത് എന്ന് നമുക്ക് അറിയാം. ഓർത്തഡോക്സ് സഭയുടെ തലവൻ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാത്തോലിക്ക ബാബയുമായി ചർച്ചയ്ക്ക് സമയം ചോദിച്ചിരുന്നു. പക്ഷേ വേറൊരു പരിപാടിയുമായി ബന്ധപ്പെട്ട് തനിക്ക് പാലക്കാടേക്ക് പോകേണ്ടതിനാൽ അത് ആ കൂടിക്കാഴ്ചയ്ക്ക് സമയം അനുവദിക്കാൻ ബുദ്ധിമുട്ടുണ്ട് എന്നാണ് അദ്ദേഹം അറിയിച്ചത്. അതുപോലെ ലത്തീൻ അതിരൂപതയുടെ arch bishop doctor Thomas J നെറ്റോയെ കാണാനും താല്പര്യം പറഞ്ഞിരുന്നെങ്കിലും തെരഞ്ഞെടുപ്പ് കഴിയും വരെ ഇത്തരം സന്ദർശനങ്ങൾക്കൊന്നും താല്പര്യമില്ല എന്ന് അദ്ദേഹം പറഞ്ഞു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. ഇതാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം കൗതുകം ഉണ്ടാക്കുന്ന ഒരു വാർത്ത. മറ്റൊന്ന്, നമ്മുടെ ജയരാജൻ ശോഭ സുരേന്ദ്രനൊക്കെ ഉയർത്തിയൊരു ആരോപണമുണ്ട്. ജയരാജൻ നേരെ ബി ജെ പിയിലേക്ക് പോകാനായിട്ട് ചർച്ചകളൊക്കെ സംഘടിപ്പിച്ചു എന്നതാണ് ആ വാർത്ത. അതിന് ജയരാജൻ്റെ അത് കേസ് പിന്നെ സുധാകരനാണ് ആ സംഗതി ഇപ്പോൾ ഉന്നയിച്ച്. കാരണം സുധാകരൻ ബി ജെ പിയിലേക്ക് പോകും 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 അദ്ദേഹം തന്നെ സംഘപരിവാറിന് കൊടുത്തിട്ടുള്ള സഹായങ്ങളുമൊക്കെ നമുക്കറിയാം. എന്നാൽ അദ്ദേഹം തിരിച്ച് ഈ ഇലക്ഷൻ ദിവസത്തിന് മുമ്പ്, തെരഞ്ഞെടുപ്പിന് മുമ്പൊരു അമ്പ് ചെയ്തതാണ് ശോഭാ സുരേന്ദ്രനെ, നമ്മുടെ ദല്ലാൽ നന്ദകുമാർ എല്ലാവരും രംഗത്തുണ്ട്. അതായത് E P Jayarajan B J പിയിലേക്ക് പോകാനായിട്ട് നീക്കങ്ങൾ നടത്തി എന്നുള്ളത്. അതിന് ഈ ഇ പിയുടെ മറുപടിയാണ് ശ്രദ്ധേയം. മരുന്ന് കൃത്യമായി കഴിക്കാനുള്ള ഒരു ഉപദേശമാണ് സുധാകരന് ഇ പി നൽകിയത്. ബി ജെ പിയുമായി ചർച്ച നടത്തിയത് സുധാകരനാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ബി ജെ പിയുമായി ചർച്ച നടത്തിയെന്ന് K P C C president K സുധാകരൻ്റെ ആരോപണത്തിൽ പ്രതികരണവുമായി L D F convener E P Jayarajan. B J പിയിലേക്കും R S എസിലേക്കും പോവേണ്ട ആവേശം തനിക്കില്ല ആവശ്യം തനിക്കില്ലെന്ന് E P Jayarajan പറഞ്ഞു. താൻ അവർക്കെതിരായി പൊരുതി വന്നവനാണ്. തന്നെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ നാട്ടിൽ ജനങ്ങൾ വിശ്വസിക്കുകയില്ല എന്നും അദ്ദേഹം പറഞ്ഞു. സുധാകരൻ അമിത്ഷായുമായും ബി ജെ പി നേതാക്കളുമായും ബന്ധപ്പെടാനുള്ള നടപടികൾ സ്വീകരിച്ചിരുന്നു എന്ന് സുധാകരൻ തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. ബി ജെ പിയിലേക്ക് പോകാൻ സുധാകരൻ തയ്യാറെടുത്തു കഴിഞ്ഞു. സുധാകരൻ ബി ജെ പിയിലേക്ക് ബി ജെ പി ആകുമെന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരുന്നതാണ്. സാധാരണ കഴിക്കുന്ന മരുന്ന് സുധാകരൻ ഇന്നലെ കഴിച്ചിട്ടില്ല എന്ന് തോന്നുന്നു, അതുകൊണ്ടാണ് ഇന്നലെ രാവിലെ അതിൻ്റെ തകരാറ് പ്രകടിപ്പിച്ച് ഞാനെന്തോ ബി ജെ പിയിലേക്ക് പോകുന്നു എന്ന് പറഞ്ഞ് ഏതോ ഒരു ബി ജെ പി വനിതാ നേതാവിൻ്റെ അസിസ്റ്റൻ്റായി അവരുമായി അടുപ്പമുള്ള ആൾ ആളായി B J P R S S നേതാക്കളുമായി സുധാകരൻ അടുപ്പമുണ്ടാവാം. അതിൻ്റെ അടിസ്ഥാനത്തിൽ തനിക്കൊരു വിവരം കിട്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞ് പ്രസ്താവന നടത്തിയതെന്ന് E P Jayarajan പറഞ്ഞു. ഏതായാലും നമുക്ക് അറിയാവുന്ന ഒരു സംഗതി എന്ന് പറഞ്ഞാൽ E P Jayarajan പോകുമില്ലയോ എന്ന് നമുക്കറിയില്ല, ആരും എവിടെ പോകുന്നു എന്നുള്ളതല്ല. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഇതുവരെയുള്ള ജീവിത ജീവിതവും അദ്ദേഹം നടത്തിയിട്ടുള്ള സമരവും നിലപാടുകളും അനുസരിച്ച് അതിനുള്ള സാധ്യത വളരെ വിരളമാണ്. പക്ഷെ ഇതിനെയൊക്കെ സ്ഥിരീകരിക്കാനായിട്ട് പറയുന്ന ശോഭാ സുരേന്ദ്രൻ്റെ സാക്ഷ്യപ്പെടുത്തലുണ്ട്. നന്ദകുമാർ, ഈ ദല്ലാൾ നന്ദകുമാർ, അദ്ദേഹം അധികാര ഇടനാഴിയിലെ ദല്ലാൾ, അദ്ദേഹത്തുമായി ഇവരൊക്കെ ബന്ധം പുലർത്തുന്നതിൽ ഇവർക്കൊന്നും ഒരു ഉളുപ്പുമില്ല. ശോഭാ സുരേന്ദ്രനുമായിട്ടുള്ള വസ്തുക്കച്ചവടമുണ്ട്, അതൊന്നും അതൊന്നും ഒരു രാഷ്ട്രീയത്തിലെ നൈതികതയ്ക്ക് നിരക്കാത്ത ഒരു സംഗതിയായിട്ട്, കാരണം ലോകത്ത് എത്രയോ വസ്തു കച്ചവടക്കാരും ബ്രോക്കർമാരുണ്ട്. അത് ഈ സുധാ പിന്നെ ക്ഷമിക്കണം, ഈ നന്ദകുമാർ ലോകത്ത് ഈ പിന്നെ അധികാരത്തിൻ്റെ ഇടനാഴിയിലെ ഈ ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്ന ദല്ലാൾ, പിമ്പെന്നൊക്കെ പറയും. ഇവരുമായി രാഷ്ട്രീയ നേതാക്കൾ ബന്ധം പുലർത്തുന്നതിന് ഒരു ഉളുപ്പും ഇപ്പോൾ മാധ്യമങ്ങൾ പോലും പറയാറില്ല. അതൊക്കെ സ്വാഭാവികമായ കാര്യങ്ങളായിട്ടാണ് ജനങ്ങളെ അങ്ങ് വിഡ്ഢികളാക്കുക. ഈ ദല്ലാളുമാരുമായിട്ട് എന്ത് ദല്ലാൾ പ്രവർത്തനമാണ് ഇവർ നടത്തുന്നത്? ഈ ദല്ലാളുമാരുമായി ഇയാളെ അറിയപ്പെടുന്ന ഒരു ദല്ലാളാണ് നന്ദകുമാർ. ദല്ലാൾ നന്ദകുമാർ എന്നാണ് മാധ്യമങ്ങൾ തന്നെ ഇയാളെ വിളിക്കുന്നത്. അപ്പോൾ ശോഭാ സുരേന്ദ്രന് സ്വന്തം കയ്യിലുള്ള വസ്തു വിൽക്കണമെങ്കിൽ ഇയാളെ തന്നെ കാണണം. ഈ ദല്ലാളല്ലാതെ ലോകത്ത് വേറെ ദല്ലാളുമാരാരുമില്ലേ നന്ദകുമാറല്ലാതെ? അപ്പോൾ നന്ദകുമാർ നന്ദകുമാറുമായിട്ടുള്ള ഇടപാടുകൾ നടത്തുന്നതിൽ ഇവർക്കാർക്കും ഒരു ഉളുപ്പും നൈതികതയ്ക്ക് ക്ഷതമേൽക്കുന്നതായിട്ട് തോന്നുന്നില്ല. നമ്മൾ പിന്നെ ആന്റണിയുടെ മകൻ ദല്ലാളുമായിട്ടുള്ള ഏർപ്പാട് എന്തൊക്കെയാണെന്ന് കഴിഞ്ഞ ദിവസം കണ്ടു. അത് ഏർപ്പാടുണ്ടോ ഇല്ലയോ എന്നുള്ളത്, ദല്ലാളിനെ കണ്ടിട്ടുണ്ടെന്നും സംസാരിച്ചിട്ടുണ്ടെന്നും ഹോട്ടലിൽ വെച്ച് ചർച്ച നടത്തിയതും ഇവരെന്താണ് ഇന്ത്യയിലെ ജനങ്ങളുടെ പട്ടിണി പരിഹരിക്കാനായിട്ടാണോ ദല്ലാൾ നന്ദകുമാറും അനിൽ ആന്റണിയുമായിട്ട് ചർച്ച നടത്തിയത്? അന്നേരം ഇവരൊക്കെ തമ്മിൽ ബന്ധമുണ്ടെന്ന് പറയുന്നതൊന്നും ജനത്തെ ബാധിക്കുന്നൊരു വിഷയമായിട്ടേ കാണുന്നില്ല. അതെന്തുമാകട്ടെ, ഏതായാലും നന്ദകുമാറാണ് പറഞ്ഞിരിക്കുന്നത്. അദ്ദേഹമാണ് പറയുന്നത് എന്താണ് കേരളത്തിലെ ശരി ശരി തെറ്റുകളൊക്കെ നിർണ്ണയിക്കുന്നത്, ഇ പി ചർച്ച നടത്തിയിട്ടുണ്ട് എന്നുള്ളത്. ഏതായാലും ശോഭാ സുരേന്ദ്രൻ അതിന് തെളിവൊക്കെ ഹാജരാക്കുമെന്നൊക്കെ പറഞ്ഞിട്ട് ഹാജരാക്കിയത് ഇ പി ജയരാജൻ്റെ മകൻ വാട്സപ്പിൽ അയച്ച സന്ദേശമോ എന്തൊക്കെയാണ്. ഇ പി ജയരാജൻ്റെ മകനെ സ്വാധീനിക്കാനായിട്ട് ശോഭാ സുരേന്ദ്രൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. ശോഭാ സുരേന്ദ്രൻ തന്നെ പറയുന്നു, ബി ജെ പി തനിക്ക് തന്നിരിക്കുന്ന ദൗത്യങ്ങൾ കുറേ സ്റ്റേറ്റുകളിൽ അല്ലെ പ്രവർത്തനമാണ്. അപ്പോൾ ഇതുകൂട്ട ആൾക്കാരെ ദല്ലാളുമാരെ ഉപയോഗിച്ച് ചാക്കിട്ട് പിടിക്കുക എന്നുള്ളത് തൻ്റെ ദൗത്യമാണെന്ന് ഒരു ഉളുപ്പുമില്ലാതെ പറയാനുള്ള ചങ്കൂറ്റം ആർഷഭാരത സംസ്കാരം പേറുന്ന ശോഭാ സുരേന്ദ്രനുണ്ട്.
ശോഭാ സുരേന്ദ്രൻ പറയുന്നു, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഏപ്രിൽ ഇരുപത്തിനാലാം തീയതി ശോഭാ സുരേന്ദ്രനെ ഡൽഹിയിലേക്ക് പോകാൻ നന്ദകുമാർ എന്തിനാണ് ടിക്കറ്റ് എടുത്ത് എൻ്റെ വാട്സപ്പിലേക്ക് അയച്ചത്? ശോഭാ സുരേന്ദ്രൻ തന്നെ പറയുന്നതാണ്. എന്നെ അറിയില്ലെന്ന് പറഞ്ഞ ജയരാജൻ്റെ മകന് എന്ത് മകൻ എന്തിനാണ് എൻ്റെ വാട്സാപ്പിലേക്ക് മെസ്സേജ് അയക്കുന്നത്? ജയരാജൻ്റെ മകനെ ഞാൻ കാണുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി പതിനെട്ടാം തീയതിയിലാണ്. എറണാകുളത്തെ ഒരു ഹോട്ടലിൽ വെച്ചാണ് ഞാൻ കാണുന്നത്. ടി ജി രാജഗോപാലും എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. ഏത് തലയെടുപ്പുള്ള നേ അതിനെയാണ് ശ്രദ്ധിക്കേണ്ടത്. ഏത് തലയെടുപ്പുള്ള നേതാവ് ബി ജെ പിയിൽ ചേരാൻ വന്നാലും എട്ട് സംസ്ഥാനങ്ങളുടെ ചുമതലക്കാരിയായിട്ടുള്ള എനിക്ക് ചർച്ച നടത്താൻ കേന്ദ്ര നേതൃത്വം അനുമതി നൽകിയിട്ടുണ്ട്. അത് ഇനിയും തുടരും, ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ആരാണ് ഈ ശോ E P Jayarajan മകനാണ് തലയെടുപ്പുള്ള നേതാവ്? വല വീശാനായിട്ട് ഇവരെയൊക്കെ വല വീശി. ഇതൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം. മറ്റു ചേരിയിൽ ഇന്നലെ വരെ എതിർ ആദർശം വെച്ച് പുലർത്തിയിരുന്ന ആൾക്കാരെ ഒരു ഉളുപ്പുമില്ലാതെ ഇന്ന് നേരെ സ്വീകരിച്ച് ചെണ്ടും പൂമാലയും കൊടുത്ത് സ്വീകരിക്കുക എന്നതൊക്കെയാണ് രാഷ്ട്രീയ പ്രവർത്തനം. അതിലെ അതിനെയൊക്കെയാണ് ചാണക്യതന്ത്രങ്ങളായിട്ടൊക്കെ വിശേഷിപ്പിക്കുന്നത്. ഇത്തരത്തിൽ ശകുനിപ്പണി ചെയ്യുന്നതിനെയാണ് ചാണക്യതന്ത്രം എന്ന് പറയുന്നത് എന്നൊക്കെയാണ് നമ്മളിപ്പോൾ മനസ്സിലാക്കിയെടുക്കേണ്ടത്. ഏതായാലും ഇ പി ജയരാജൻ്റെ മകന് വല്ല നാരങ്ങ മുട്ടായിയോ വല്ലതും മേടിച്ചു കൊടുത്ത് സ്വാധീനിക്കാൻ ശ്രമിച്ചിട്ടുണ്ടായിരിക്കും. E P Jayarajan അതുകൊണ്ട് ഇങ്ങനെ ചെയ്തു, അങ്ങനെ പറഞ്ഞു, ഇങ്ങനെ പോകും എന്നൊക്കെ പറയുന്നതിൻ്റെ ഔചിത്യം എന്താണെന്ന് മനസ്സിലാകുന്നില്ല. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൻ്റെ വസ്തുതകൾ ആണ് കൊണ്ടുവരേണ്ടത്. അല്ല ഞാൻ വസ്തുത കൊണ്ടുവരുമെന്ന് പറഞ്ഞിട്ട് ഇ പി ജയരാജൻ്റെ മോൻ ഒരു ഹോട്ടലിൽ വെച്ച് മുട്ടായി മേടിച്ചു കൊടുത്ത ചരിത്രവും വാട്സപ്പിൽ എനിക്ക് ചേച്ചിക്ക് മെസ്സേജ് അയച്ചു എന്നുള്ള സന്ദേശവും കൊടുത്ത് കൊടുത്താൽ കേരളത്തിലെ ജനങ്ങൾ അത്ര പൊട്ടന്മാരല്ല വടക്കേ ഇന്ത്യക്കാരെ പോലെ എന്ന് പറയുന്നത് ഖേദമുണ്ട്. കാരണം വടക്കേ ഇന്ത്യയിൽ പോയാണല്ലോ നാളെ എന്താണ് ന്യൂനപക്ഷത്തിൻ്റെ എല്ലാ സ്വത്തുക്കളും ന്യൂനപക്ഷങ്ങൾക്ക് ഭൂരിപക്ഷത്തിൻ്റെ സ്വത്തുക്കളെല്ലാം പിടിച്ചെടുത്ത് കൊടുക്കാൻ പോവുകയാണ് ഇന്ത്യ മുന്നണി എന്നൊക്കെ നരേന്ദ്രമോദി പ്രസംഗിക്കുന്നത്. അതൊക്കെ ഉൾക്കൊള്ളാൻ പറ്റുന്ന ആൾക്കാർ അവിടെ ഉണ്ടാകും. പക്ഷെ അതുപോലെ കേരളത്തിൽ ഉണ്ടാകുമെന്ന് ശോഭാ സുരേന്ദ്രനോ കുമാറോ ഇവരൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ ഒന്നും അതിൽ കാര്യമില്ല എന്ന് പറയേണ്ടി വരും. ഇതൊക്കെ നമുക്ക് കൗതുകമാണ്. അവർ വളരെ സീരിയസായി വളരെ വലിയ രാഷ്ട്രീയ രാഷ്ട്ര നിർമ്മാണ പ്രവർത്തനം നടത്തുന്ന പോലാണ് ഈ കാര്യങ്ങളൊക്കെ നടത്തുന്നത് എന്നതാണ് വേറെ വേറൊരു കാര്യം. മറ്റൊരു വാർത്ത, ഞാനിപ്പോൾ വായിച്ച വാർത്ത മാതൃഭൂമിയിൽ നിന്നാണ്. ഈ ശോഭാ സുരേന്ദ്രൻ്റെ ജൽപ്പനങ്ങളും സുധാകരൻ പറഞ്ഞതുമൊക്കെ വായിച്ചത് മാതൃഭൂമിയിൽ നിന്നാണ്. ഇനി നമുക്ക് തിരികെ ദേശാഭിമാനിയിലേക്ക് വരാം. ഫാർമസി പരീക്ഷയിൽ ഉത്തരം ജയ് ശ്രീറാം, അമ്പത് ശതമാനം മാർക്ക് നൽകി യു പി സർവകലാശാല. ഫാർമസി പരീക്ഷയിൽ, ഡിപ്ലോമ പരീക്ഷയിൽ സാറിന് ഫാർമക്കോളജി, അതിൻ്റെ കൈനറ്റിക്സ്, ഡൈനമിക്സ് ഒക്കെ എഴുതി മാർക്ക് മേടിക്കേണ്ടി വരും. ജയ് ശ്രീറാം എന്ന് എഴുതി കഴിഞ്ഞാൽ അമ്പത് ശതമാനം മാർക്ക്. യു പിയിൽ ഇത് നടക്കും, അതിൻ്റെ അപ്പുറവും നടക്കും എന്ന് തന്നെയാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇത് നമുക്ക് കൗതുകം ഉളവാക്കും, പക്ഷെ അവർ വളരെ സീരിയസ് ആയിട്ടാണ്. കാരണം ജയ് ശ്രീറാം എന്നെഴുതിയാൽ ഒരുപക്ഷെ ഫാർമസിസ്റ്റിന് എല്ലാ മെഡിസിനെക്കുറിച്ചുമുള്ള ധാരണകളും അതിൻ്റെ ഫാർമക്കോളജിയും ഒക്കെ വളരെ എളുപ്പം പിടികിട്ടുന്ന വല്ല മന്ത്രതന്ത്രാദികളും അതിൻ്റെ അകത്ത് ആ ജയ് ശ്രീറാം മന്ത്രത്തിൽ ഓം ഓം എന്നൊക്കെ പറയുന്നതിൽ ഭയങ്കര സംഭവങ്ങളുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ജയ് ശ്രീറാം എന്നിൽ ഇതൊക്കെ ഉൾക്കൊണ്ടിട്ട് ഉണ്ടാവാം. ഫാർമസി ഡിപ്ലോമ പരീക്ഷയുടെ ഉത്തരവുമായി ജയ് ശ്രീറാമും ക്രിക്കറ്റ് താരങ്ങളുടെ പേരും എഴുതി വെച്ച നാല് വിദ്യാർത്ഥികൾക്ക് യു പിയിലെ സംസ്ഥാന സർവകലാശാല നൽകിയത് അമ്പത് ശതമാനം മാർക്ക്. പരാതിയെ തുടർന്ന് നാല് പേരുടെയും പരീക്ഷാ പേപ്പർ വീണ്ടും പരിശോധിച്ചപ്പോൾ കിട്ടിയത് പൂജ്യം, സംപൂജ്യം മാർക്ക്. വിവാദമായതോടെ രണ്ട് അധ്യാപകരെ പുറത്താക്കാൻ സർവകലാശാല ശുപാർശ നൽകി. കൊള്ളാം. ഇപ്പോൾ പുറത്താക്കി കുറച്ചു കാലം കൂടെ കഴിയുമ്പോൾ, ചിലപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കൂടെ കഴിഞ്ഞ് അധികാരത്തിൽ വരാനുള്ള ഇടയാകുകയാണെങ്കിൽ പുറത്താക്കുകയല്ല, അവർക്ക് പൂച്ചെണ്ട് കൊടുത്ത് ആദരിക്കുകയായിരിക്കും ചെയ്യുക എന്നതും നമ്മൾ പ്രതീക്ഷിക്കേണ്ടിയിരിക്കുന്നു. നമുക്കിനി പ്രധാനപ്പെട്ട വാർത്തകളിലേക്ക് കടക്കാം. നമ്മളിത് ഇപ്പോൾ ചില തമാശകളും കൗതുക വാർത്തകളും ഒക്കെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്, നമ്മൾ പറഞ്ഞത്. ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി, കേരളം ഇന്ന് ബൂത്തിലേക്കാണ്. കേരളം ഇന്ന് തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്യുകയാണ് കേരളത്തിലെ ജനങ്ങൾ. ഒന്നര മാസത്തോളം നീണ്ടുനിന്ന തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് ശേഷം ജനം ഇന്ന് വിധി എഴുതുകയാണ്. വിധി എഴുതാൻ പോകുന്ന ജനങ്ങൾ എന്തൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കും വിധി എഴുതുക എന്നത് ഇവിടെ ചർച്ച എന്തൊക്കെയായിരുന്നു നമുക്കറിയാം. ഇലക്ഷൻ്റെ തുടക്കത്തിലുള്ള പ്രചരണങ്ങളല്ല അവസാനം വന്നപ്പോൾ അത് പൗരത്വ ബില്ലും സി എ എയും അതേപോലെ മറ്റു പല സംഗതികളുമൊക്കെ കേന്ദ്രീകരിച്ച്, അതേപോലെ വിദ്വേഷ പ്രസംഗങ്ങൾ, രാഹുൽ ഗാന്ധി മുഖ്യമന്ത്രിയെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞത്, മുഖ്യമന്ത്രി അതിന് നൽകിയ മറുപടി, ഇത്തരം വിഷയങ്ങളിൽ കേന്ദ്രീകരിക്കുകയാണുണ്ടായത്. ഏതായാലും പ്രത്യേകിച്ചൊരു തരംഗം ഉണ്ട് എന്ന് പ്രതീക്ഷിക്കുന്നില്ല. നേരത്തെ തുടക്കത്തിലൊക്കെ പറഞ്ഞതുപോലെ സംസ്ഥാന സർക്കാരിനെതിരെയുള്ള ഒരു ഭരണവിരുദ്ധ വികാരമാണ് എന്ന് കഴിയുന്നില്ല. അതിൻ്റെ മേളിലേക്ക് ഒത്തിരി പ്രചരണങ്ങൾ മാറി. ജനം തന്നെ കേന്ദ്ര വിഷയങ്ങൾ ചർച്ച ചെയ്യാൻ തയ്യാറായി. പലതരത്തിൽ ആദ്യമൊക്കെ ബി ജെ പി കൊട്ടും കൊരവയുമായി തങ്ങൾക്കൊപ്പം നിൽക്കുമെന്ന് പറഞ്ഞ മതമേലധ്യക്ഷന്മാരൊക്കെ മണിപ്പൂരിലും മറ്റും നടന്ന സംഭവങ്ങളെ തുടർന്ന് കുറെ കൂടെ വീണ്ടും വിചാരം ചെയ്തു. ഇതൊക്കെ നടന്നിട്ടുള്ള സംഗതികളാണ്. ഏതായാലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് നടക്കുകയാണ്. ഏകദേശം രണ്ട് ദശാംശം രണ്ടേ മുക്കാൽ കോടി, ഏകദേശം രണ്ടേ മുക്കാൽ കോടി, കൃത്യമായിട്ട് പറഞ്ഞാൽ രണ്ട് ദശാംശം ഏഴ് ഏഴ് കോടി വോട്ടർമാരാണ് വിധി നടത്തുന്നത്.
ഇരുപത്തയ്യായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തൊന്ന് ബൂത്തുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. മുപ്പതിനായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് വോട്ടിംഗ് യന്ത്രങ്ങൾ ജനങ്ങളുടെ വിധി അനലൈസ് ചെയ്യുവാനും ആർക്കാണ് വോട്ട് എന്ന് തീരുമാനിക്കാനും പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. തികഞ്ഞ ആത്മവിശ്വാസത്തോടെ ഇരുപതിടത്തും ജയപ്രതീക്ഷയുമായാണ് എല്ലാ പക്ഷവും ഇടതുപക്ഷവും ജയപ്രതീക്ഷയുമായാണ് വോട്ടെടുപ്പിനെ അഭിമുഖീകരിക്കുന്നത്. U D F B J P കേന്ദ്രങ്ങൾ നടത്തിയ അപവാദ പ്രചരണത്തിനും ലൈംഗിക അധിക്ഷേപത്തിനുമുള്ള മറുപടി ജനം നൽകും എന്ന് എൽ ഡി എഫ് നേതാക്കൾ പറഞ്ഞു. രണ്ടാം ഘട്ട ഇത് രണ്ടാം ഘട്ട വോട്ടെടുപ്പാണ്. ഇത് എൺപത്തിയെട്ട് മണ്ഡലങ്ങളിലാണ്. ഇതിൽ പ്രധാനമായും കേരളമാണ്. കേരളത്തിൽ ഇരുപത് സീറ്റുകളാണ്. അതും ഇന്ത്യ മുന്നണിക്ക് നമുക്ക് ഏകദേശം ഉറപ്പിക്കാം, ഇരുപത് സീറ്റും ഇന്ത്യ മുന്നണിക്ക് കിട്ടുന്ന വോട്ടാണ്. അത് എൽ ഡി എഫ് ജയിച്ചാലും യു ഡി എഫ് ജയിച്ചാലും ഇന്ത്യ മുന്നണിയുടെ പക്ഷത്തിന് ലഭിക്കുന്നതാണ് ഇരുപത് സീറ്റും കേരളത്തിലെന്ന് ഏകദേശം ഏകദേശം നമുക്ക് ഉറപ്പിക്കാം. തെരഞ്ഞെടുപ്പ് ഫലം പ്രഖ്യാപിക്കുമ്പോൾ നൂറ് ശതമാനം ഉറപ്പിക്കാം. ഇപ്പോൾ നമുക്ക് നമ്മുടെ വ്യക്തിപരമായ അഭിപ്രായം എന്ന രീതിയിൽ ഉറപ്പിക്കാൻ കഴിയുന്ന ഒരു സംഗതിയാണ്. മറ്റൊരു വാർത്ത, ബി ജെ പി നേതാവിൻ്റെ വീട്ടിൽ നിന്ന് ഭക്ഷ്യക്കിറ്റുകൾ പിടികൂടി. ഈ തെരഞ്ഞെടുപ്പിൽ പണം പിടികൂടുന്നുണ്ട്, ഭക്ഷ്യക്കിറ്റ് പിടികൂടുന്നുണ്ട്. ഇതെല്ലാം പലയിടത്തും ഈ ഭരിക്കുന്ന പാർട്ടിയുടെ ബി ജെ പിയുടെ ആണെന്നുള്ളത് ആണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വയനാട്ടിൽ വോട്ടർമാരെ സ്വാധീനിക്കാൻ ബി ജെ പി വിതരണത്തിന് ഒരുക്കിയ ഭക്ഷ്യക്കിറ്റുകൾ പോലീസ് പിടികൂടി. ബത്തേരിയിലും മാനന്തവാടിയിലും ബുധനാഴ്ച രാത്രി കിറ്റുകൾ പിടിച്ചതിന് പിന്നാലെ വ്യാഴാഴ്ച ബി ജെ പി പ്രാദേശിക നേതാവിൻ്റെ വീട്ടിൽ നിന്നും വിതരണത്തിന് തയ്യാറാക്കിയ നൂറ്റി അറുപത്തിയേഴ് കിറ്റുകൾ പിടിച്ചെടുത്തു. ബുധനാഴ്ച രാത്രി ബത്തേരിയിലെ മൊത്ത വിതരണ കേന്ദ്രത്തിൽ നിന്ന് വാഹനത്തിൽ കയറ്റിയ ആയിരത്തി മുന്നൂറ്റി അൻപത് കിറ്റുകൾ പിടിച്ചിട്ടുണ്ടായിരുന്നു. ബി ജെ പിയുടെ ജില്ലാ നേതാവ് ഓർഡർ ചെയ്തതായിരുന്നു ഈ കിറ്റുകൾ. മാനന്തവാടി അഞ്ചാം മൈലിലെ സൂപ്പർ മാർക്കറ്റിൽ നിന്ന് വിതരണത്തിന് തയ്യാറാക്കിയ കിറ്റുകളും പിടിച്ചിട്ടുണ്ട്. മറ്റൊരു വാർത്ത, സുൽത്താൻ ബത്തേരി താലൂക്ക് ആശുപത്രിയിലെ നൂതന സംവിധാനങ്ങളും സൗകര്യങ്ങളും വിവരിച്ചുകൊണ്ട് കേരളത്തിലെ ആരോഗ്യ മേഖലയുടെ മികവ് എടുത്തുകാട്ടി ലല്ലൻ ടോപ്പ് എന്ന ഹിന്ദി ഓൺലൈൻ മാധ്യമം തയ്യാറാക്കിയ വീഡിയോ റിപ്പോർട്ട് വൈറലാകുന്നു. ലല്ലൻ ടോപ്പിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്ന റിപ്പോർട്ട് മൂന്ന് ദിവസം കൊണ്ട് നാല് ലക്ഷം പേർ കണ്ടു. എക്സ്, ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് തുടങ്ങിയ മറ്റ് സമൂഹ മാധ്യമങ്ങളിലൂടെയും ലക്ഷക്കണക്കിന് ഉത്തരേന്ത്യക്കാരാണ് കേരളത്തിൻ്റെ ആരോഗ്യ സംവിധാനത്തിൻ്റെ മികവ് കണ്ട് അത്ഭുതപ്പെടുന്നത്. The real Kerala story ഇപ്പോൾ പലതരത്തിൽ വടക്കേ ഇന്ത്യക്കാർക്ക് മനസ്സിലാക്കാൻ അവസരം കിട്ടിയിരിക്കുകയാണ്. വ്യാജ റിയൽ സ്റ്റോറി ഇറങ്ങിയതിന് ശേഷം ഇങ്ങനെയുള്ള പല യഥാർത്ഥ റിയൽ സ്റ്റോറികളും വരുന്നുണ്ട് എന്നുള്ളതാണ് വസ്തുത. തെരഞ്ഞെടുപ്പ് ജോലിക്ക് പോയ ഉദ്യോഗസ്ഥൻ കാറിടിച്ച് മരിച്ചു. കായംകുളത്താണ് സംഭവം. രാവിലെ തെരഞ്ഞെടുപ്പ് ജോലിക്കായി ഇന്നലെ രാവിലെ K S R T C bus സ്റ്റാൻഡിലേക്ക് നടക്ക നടക്കുന്ന വഴിക്ക് എം എസ് എം കോളേജിനടുത്തുള്ള പാലത്തിൻ്റെ സമീപം, പ്രധാനപ്പെട്ട കായംകുളത്തെ ആ പാലം, ബസ് സ്റ്റാൻഡിലേക്കുള്ള പാലത്തിന് സമീപം വെച്ചാണ് അപകടം. ഹരിപ്പാട് സ്പെഷ്യൽ തഹസീൽദാർ ഓഫീസിലെ ഡ്രാഫ്റ്റ്സ്മാനാണ് മരിച്ചത്. അദ്ദേഹത്തിൻ്റെ പേര് ബാലു എന്നാണ്. ഗുരുവായൂരിൽ നിന്നും കൊല്ലത്തേക്ക് പോവുകയായിരുന്ന കാറ് തട്ടിയാണ് മരണം സംഭവിച്ചത്. മറ്റൊരു പ്രധാന വാർത്ത, അതും അല്പം കൗതുകമൊക്കെ തോന്നേണ്ടുന്നതാണ്. അത് കാരണം തെരഞ്ഞെടുപ്പിലെ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയാൽ ആർക്കെതിരെയാണോ പരാതി നൽകുന്നത് അവർക്കല്ല, അതിന് ധൈര്യം, അവർക്ക് നോട്ടീസ് അയക്കാനുള്ള ധൈര്യം പോലും ഇല്ലാത്തൊരു തെരഞ്ഞെടുപ്പ് കമ്മീഷനാണിപ്പോൾ നിലവിലുള്ളത് എന്ന് പറയേണ്ടി വരുന്നത് ഖേദിക്കേണ്ടിയിരിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദി രാജസ്ഥാനിലെ ബൻസ്വാഡയിൽ നടത്തിയ മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിൽ ലഭിച്ച പരാതികളിൽ B J P president J P നദ്ദയ്ക്ക് notice അയച്ചു. പ്രധാനമന്ത്രി ഇലക്ഷൻ കമ്മീഷനെ സംബന്ധിച്ചിടത്തോളം ഒരു സ്ഥാനാർത്ഥിയെ, മറ്റെല്ലാ സ്ഥാനാർത്ഥിക്കുമുള്ള അവകാശമേ പ്രധാനമന്ത്രിക്കുമുള്ളൂ. അദ്ദേഹം ഇലക്ഷൻ ചട്ടങ്ങൾ വയലേറ്റ് ചെയ്ത് വിദ്വേഷ പ്രസംഗം നടത്തി എന്ന് പരാതി കൊടുത്തപ്പോൾ നോട്ടീസ് അയച്ചത് നേരിട്ട് പ്രധാ നരേന്ദ്രമോദിക്ക് പരാതി നോട്ടീസ് അയക്കാൻ കഴിയാത്ത ഇലക്ഷൻ കമ്മീഷൻ നദ്ദയ്ക്ക് പരാതി, പാർട്ടിയുടെ ഔദ്യോഗിക സ്ഥാനത്തിരിക്കുന്ന ആളിനാണ് പരാതി നൽകിയത്. ബി ജെ പിയുടെ പ്രസിഡന്റിനാണ് പരാതി നൽകിയത്. അതോടൊപ്പം രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാതിയുമുണ്ട്. കേന്ദ്ര തെരഞ്ഞെടുപ്പ് രാഹുൽ ഗാന്ധിക്കെതിരായി ലഭിച്ച പരാതിയിൽ കോൺഗ്രസ് പ്രസിഡന്റ് മല്ലികാർജുൻ ഖാർഗെയ്ക്കും നോട്ടീസ് അയച്ചു. അതൊരു തന്ത്രമാണ്. ഞങ്ങൾ മോഡിക്ക് മാത്രമല്ല, രാഹുൽ ഗാന്ധിക്കെതിരെയുള്ള പരാതിയിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് കോൺഗ്രസ് പ്രസിഡന്റിനാണ്. നരേന്ദ്രമോദിക്കെതിരെയുള്ള പരാതിയിൽ നോട്ടീസ് അയച്ചിരിക്കുന്നത് ബി ജെ പി പ്രസിഡന്റിനാണ്. അതായത് ഇവിടെ നമ്മൾ ചെയ്യുന്നത് പോലെ ഇവിടെ പാകിസ്ഥാൻ്റെ പതാക നടത്തി പ്രകടനം നടത്തിയെന്ന് വടക്കേ ഇന്ത്യയിൽ സംഘപരിവാർ പ്രചരണം നടത്തിയപ്പോൾ പത്തി ചുരുട്ടി വാലും മടക്കി നേരെ ആ കൊടി കേരളത്തിൽ പിടിക്കുവാൻ പാടില്ല, അതുകൊണ്ട് കൂട്ടത്തിൽ എന്ത് ചെയ്തു, കോൺഗ്രസിൻ്റെ കൊടിയും വേണ്ടെന്ന് വെച്ചു, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ കൊടിയും വേണ്ട എന്ന് വെച്ചു. അതിനങ്ങ് കീഴടങ്ങുക, അവർക്ക് കീഴടങ്ങുക. ഇന്നലെ ഈ വിഷയത്തിൽ നമ്മുടെ റിപ്പോർട്ടർ ചാനലിലെ സ്മൃതി വളരെ നേരത്തെ നമ്മളിവിടെ സംസാരിച്ചതാണത്. ബി ജെ പിയുടെ ഭാഷയിൽ തന്നെയാണ് എൽ ഡി എഫും പതാക ഇല്ലാത്തതിനെ വിമർശിക്കുന്നത് എന്ന് പറയുന്നു. അതങ്ങനെ തന്നെയാണ്. ആ ബി ജെ പിയുടെ ഭാഷയ്ക്ക് സ്വീകാര്യത കൊടുത്തത് യു ഡി എഫ് ആണ്. ബി ജെ പിയുടെ ആരോപണമാണ് പാകിസ്ഥാന്റെ പതാകയാണ് മുസ്ലിം ലീഗ് പിടിക്കുന്നത്, അത് ദേശവിരുദ്ധമാണെന്നുള്ളത്. അത് ദേശവിരുദ്ധമാണെന്ന് പറഞ്ഞപ്പോൾ ദേശവിരുദ്ധമാണെന്ന് അംഗീകരിക്കുന്നവരല്ലേ പിന്നീട് ആ പതാക പിടിക്കാതിരിക്കുന്നത്. ആ പതാക പിടിക്കുന്നതിലൂടെ ബി ജെ പി പറയുന്ന ബി ജെ പിയുടെ ആരോപണം തെറ്റാണെന്ന് സ്വയം അല്ല, ആ ആരോപണം ശരിയാണെന്ന് സ്ഥാപിച്ചു കൊടുക്കുകയല്ലേ ഈ യു ഡി എഫ് ചെയ്തത്. ബി ജെ പി വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ പ്രചരിപ്പിക്കുന്നു പാകിസ്ഥാന്റെ പതാകയാണ് യു ഡി എഫ് കേരളത്തിൽ പിടിക്കുന്നതെന്ന്. പക്ഷേ അത് വസ്തുത സത്യമതാണോ? അല്ല, മുസ്ലിം ലീഗിന്റെ പതാകയാണ്, അതിന് പാകിസ്ഥാൻ പതാകയുമായി യാതൊരു ബന്ധവുമില്ല. പക്ഷെ ബി ജെ പി എന്ന് പറയുമ്പോൾ പതാക ചുരുട്ടി പുറകെ പിടിക്കുക എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണ്? ബി ജെ പി പറയുന്നത് ശരിയാണെന്ന് തങ്ങൾ അംഗീകരിക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. അതുതന്നെയാണ് മോദി ഇപ്പോൾ എല്ലായിടത്തും പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എൽ ഡി എഫ് തീർച്ചയായിട്ടും പറയും മോദിക്ക് അങ്ങനെ പറയാൻ അവസരം കൊടുത്തിരിക്കുകയാണ്, അവർ പറയുന്നതിനെ സ്ഥിരീകരിച്ചുകൊണ്ടാണ് നിങ്ങളുടെ പ്രവർത്തനങ്ങൾ നടത്തുന്നത് എന്ന് എൽ ഡി എഫ് പറഞ്ഞാൽ അതിലെന്താണ് തെറ്റ് എന്ന് സ്മൃതി പറയണം. അതിനുള്ള അവസരം കൊടുത്തത് യു ഡി എഫ് അല്ലേ? നേരെ മറിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ എല്ലായിടത്തുമുള്ള പ്രസ്ഥാനമാണല്ലോ കോൺഗ്രസ്. കോൺഗ്രസ് ഇന്ത്യ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്ന് സ്മൃതി തന്നെയല്ലേ പറയുന്നത്. എൽ ഡി എഫ് കേരളത്തിൽ മാത്രമേ ഉള്ളൂ, സി പി എം കേരളത്തിൽ മാത്രമേ ഉള്ളൂ, കോൺഗ്രസ് എല്ലാ സംസ്ഥാനങ്ങളിലും പ്രാതിനിധ്യമുള്ള ഒരു അഖിലേന്ത്യാ പ്രസ്ഥാനമാണ്. എന്തുകൊണ്ട് മൈക്ക് കെട്ടി വിളിച്ചു പറഞ്ഞുകൂടാ എന്താണ് പാകിസ്ഥാൻ, പാകിസ്ഥാൻ്റെ പതാക എന്താണ്, മുസ്ലിം ലീഗിൻ്റെ പതാക എന്താണ്? ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങളാണ് ബി ജെ പി നടത്തുന്നതെന്ന് പറയാൻ ധൈര്യവും ചങ്കൂറ്റവും ഇല്ലാത്തവരെങ്ങനെയാണ് അഖിലേന്ത്യാ തലത്തിൽ മത്സരിച്ച് ഈ സംഘപരിവാറിൻ്റെ മതരാഷ്ട്രമാക്കാൻ പോകുന്നതിനെയൊക്കെ എതിർക്കുന്നത് എന്ന് മോദി ഇതിനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന സ്മൃതി പരുത്തിക്കാടിനെ പോലെയുള്ള മാധ്യമപ്രവർത്തകരെന്ന് വിശദീകരിച്ച് തന്നാൽ നന്നായിരിക്കും. ഏതായാലും ഇവിടെ ഇലക്ഷൻ കമ്മീഷനും അതേ മാർഗമാണ് കോൺഗ്രസ് ചെയ്തതുപോലെ വെട്ടുമ്പോൾ എന്താ ചുരുട്ടിക്കൂട്ടി പത്തി മടക്കുമ്പോൾ മുസ്ലിം ലീഗിൻ്റെ കൊടി മാത്രമല്ല, ഞങ്ങളങ്ങനെ ഏകപക്ഷീയമായിട്ട് ചെയ്യുന്നില്ല, കൂട്ടത്തിൽ കോൺഗ്രസിൻ്റെയും കൊടി മടക്കി പുറകെ വെച്ചു എന്ന് പറയുന്നത് പോലെ നരേന്ദ്രമോദി പ്രസംഗിച്ച വിദ്വേഷ പ്രസംഗത്തിന് നോട്ടീസ് അയക്കുന്നത് ബി ജെ പിയുടെ പ്രസിഡന്റിന്. ഞങ്ങൾ ബി ജെ പിയുടെ കാര്യത്തിൽ മാത്രമല്ല കോൺഗ്രസിൻ്റെ കാര്യത്തിലും ഇപ്പോഴിതാ ചെയ്യുന്നു. രാഹുൽ ഗാന്ധി നടത്തിയ പരാമർശത്തിൽ ഞങ്ങൾ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഖാർഗെയ്ക്കാണ്, കോൺഗ്രസ് പ്രസിഡന്റിനാണ്. അത്തരത്തിലുള്ള വിചിത്രമായ സംഭവങ്ങളൊക്കെയാണ് നടക്കുന്നത്. കാരണം മുട്ടിടിക്കും, നേരിട്ട് നരേന്ദ്രമോദിക്ക് നോട്ടീസ് അയച്ചാൽ ഇലക്ഷൻ കമ്മീഷനെ മുട്ടിടിക്കും എന്ന് പറയുന്നതിൽ ഒരു ഒട്ടും നമുക്ക് ബുദ്ധിമുട്ടില്ല. ലോകം ഇടിഞ്ഞു വീണാലും പറയാനുള്ള സത്യം വിളിച്ചു പറയുക തന്നെ ചെയ്യും. അതാണ് ആ വാർത്ത.
പ്രബുദ്ധമായ ജനാധിപത്യ മൂല്യങ്ങൾക്ക് നിരക്കുന്ന വിധത്തിൽ ഉയർന്ന ബോധത്തോടെ സമ്മതിദാന അവകാശം വിനിയോഗിക്കണമെന്ന് കേരളത്തിലെ മുഴുവൻ വോട്ടർമാരോടും C P I M polit bureau അംഗം പിണറായി വിജയൻ അഭ്യർത്ഥിച്ചു. ഭരണഘടനാ മൂല്യങ്ങൾ പരിരക്ഷിക്കാനും ഭരണഘടനാ സ്ഥാപനങ്ങളുടെ അതിജീവനത്തിനും ജനങ്ങളുടെ സാഹോദര്യത്തിൽ അധിഷ്ഠിതമായ ജീവിതത്തിനുതകുന്ന ഭരണ സംവിധാനം രൂപപ്പെടുത്താനും വഴിവെക്കുന്നതാകണം ഓരോ വിലപ്പെട്ട വോട്ടും. മേഖലാപരമായ അസന്തുലിതാവസ്ഥ, വികസന കാര്യത്തിലെ വിവേചനം എന്നിവ അവസാനിപ്പിക്കാനാകണം സംസ്ഥാനങ്ങളുടെ ന്യായമായ ജനാധിപത്യ ഭരണഘടനാ അവകാശങ്ങൾ ഉറപ്പാക്കാനും ദുസ്സഹമായ ജീവിത സാഹചര്യങ്ങളിൽ ആശ്വാസമെത്തിക്കാനും ഭേദ ചിന്താഗതികൾക്കതീതമായി മനുഷ്യ മനസ്സുകളുടെ ഒരുമ ഊട്ടിയുറപ്പിക്കാനും കഴിയുന്ന ഭരണ സംവിധാനം രൂപീകരിക്കണം എന്ന ബോധത്തോടെയാവണം ജനങ്ങൾ വോട്ട് ചെയ്യേണ്ടതെന്ന് പിണറായി വിജയൻ എല്ലാ സമ്മതിദായകരോടും അഭ്യർത്ഥിച്ചിട്ടുണ്ട്. മുസ്ലിം ലീഗിന്റെ പേരും കൊടിയും ചേർത്തുള്ള പരസ്യം തിരിച്ചടിയാകുമെന്ന ഭീതിയിൽ യു ഡി എഫ് ഒഴിവാക്കി. കൊടി മാത്രമല്ല, പരസ്യത്തിലും പേരും കൊടിയും കൊടുത്തിട്ടുള്ള പരസ്യത്തിൽ നിന്ന് കൊടി ഒഴിവാക്കി. വിവിധ പത്രങ്ങളിൽ വ്യാഴാഴ്ച നൽകാനിരുന്ന പരസ്യമാണ് അവസാന ഘട്ടത്തിൽ പിൻവലിച്ചത്. പരസ്യം തന്നെ പിൻവലിച്ചു. ഉത്തരേന്ത്യയിൽ വോട്ട് നഷ്ടമാകുമെന്ന കോൺഗ്രസ് ആശങ്കയാണ് കാരണം. ലീഗുമായി ആലോചിക്കാതെയാണ് ഇന്നലെ നൽകേണ്ടുന്ന പരസ്യം പിൻവലിച്ചിരുന്നത്. ലീഗിലെ ഒരു വിഭാഗത്തിന് ഇക്കാര്യത്തിൽ കടുത്ത അതൃപ്തിയുണ്ട്. കൊടി അഴിപ്പിച്ച ശേഷം പാർട്ടിയെ പൂർണ്ണമായി അപമാനിക്കുകയാണ് കോൺഗ്രസ് എന്ന വികാരം പ്രവർത്തകരിൽ ശക്തമാണെന്നും ഈ വാർത്ത പറയുന്നു. ലീഗിനെതിരെ വോട്ട് ചെയ്താൽ വീട്ടിൽ കയറി തല്ലുമെന്ന് സമസ്ത പ്രവർത്തകർക്കും പണ്ഡിതർക്കും മുസ്ലിം ലീഗുകാരുടെ ഭീഷണി. ഫോണിൽ വിളിച്ചും ശബ്ദ സന്ദേശവും അയച്ചുമാണ് ഇത്. സമസ്തയുടെ ഏത് വമ്പനൊപ്പം നിൽക്കുന്നയാളാണേലും കുഴപ്പമില്ല, മഹല്ലുകളിൽ നിന്ന് പിരിച്ചുവിടും എന്നൊക്കെയാണ് ഭീഷണി. വോട്ടർമാരെ വരുതിയിലാക്കാൻ വോട്ടർമാരെ ഭീഷണിപ്പെടുത്തി വരുതിയിലാക്കാനുള്ള ചില കേന്ദ്രങ്ങളുടെ നീക്കം കേരളത്തിൽ വിലപ്പോവില്ലെന്ന് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. സമസ്ത ഉൾപ്പെടെയുള്ള സമുദായ സംഘടനകൾ സ്വതന്ത്രവും നിഷ്പക്ഷവുമായ നിലപാടെടുക്കുമ്പോൾ ഭീകരത സൃഷ്ടിച്ച് അവരെ ഭീഷണിപ്പെടുത്താനുള്ള നീക്കത്തെ നെതിരെ ശക്തമായ പ്രതിഷേധമറിയിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. സ്വാഭാവിക റബ്ബറിൻ്റെ വില ഇടിക്കുകയും ടയർ വില കൂട്ടുകയും ചെയ്ത റബ്ബർ കർഷകരെ ചൂഷണം ചെയ്യുന്ന കുത്തക ടയർ കമ്പനികൾക്കെതിരെ കർശന നടപടി തേടി അഖിലേന്ത്യാ കിസാൻ സഭയും കേരള കർഷക സംഘവും സുപ്രീം കോടതിയിൽ.
M R F, Apollo, CEAT, J K tyres തുടങ്ങിയ കുത്തക കമ്പനികൾക്ക് കോമ്പറ്റീഷൻ കമ്മീഷൻ ഓഫ് ഇന്ത്യ ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിയെട്ട് കോടി രൂപ പിഴ ചുമത്തിയിരുന്നു. ഈ ഉത്തരവിനെതിരെ കുത്തകകൾ സുപ്രീം കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. ഈ കേസിലാണ് അഖിലേന്ത്യാ കിസാൻ സഭ ജനറൽ സെക്രട്ടറി ബിജു കൃഷ്ണൻ, കേരള കർഷക സംഘം ജനറൽ സെക്രട്ടറി വത്സൻ പാനോളി എന്നിവരും കേരളത്തിലെ വിവിധ മേഖലകളെ പ്രതിനിധാനം ചെയ്യുന്ന ചെയ്ത് നാല് റബ്ബർ കർഷകരും ഇടപെടൽ ഹർജി നൽകിയത്. ഓർക്കുക, എം ആർ എഫ് ടയേഴ്സിൽ നമ്മുടെ ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്ക് ഷെയറുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ, എത്ര കോടിയുടെ ഷെയറാണുള്ളതെന്നുള്ളത് കഴിഞ്ഞ ദിവസം നമ്മൾ വാർത്തകളിൽ വായിച്ചിരുന്നു. ഇതും ഇതിനോടൊപ്പം കൂട്ടിച്ചേർത്ത് വായിക്കേണ്ടുന്ന ഒരു സംഗതിയാണ്. മുഖ്യമന്ത്രിക്കും മകൾക്കും എതിരെ മാത്യു കുഴൽനാടൻ അഴിമതി ആരോപിക്കുന്നത് എന്ത് തെളിവിൻ്റെ അടിസ്ഥാനത്തിലാണെന്ന് വീണ്ടും വിജിലൻസ് കോടതി ചോദിച്ചിരിക്കുന്നു. ഭൂപരിധിയിൽ ഇളവ് നൽകണമെന്ന സി എം ആർ എല്ലിൻ്റെ അപേക്ഷ ഹൈക്കോടതി നിർദ്ദേശപ്രകാരം പരിശോധിച്ചിട്ടും തള്ളിയ സർക്കാർ നടപടി സി എം ആർ എല്ലിനെ സഹായിക്കാൻ വേണ്ടിയെന്ന് പറയുന്നതിൻ്റെ യുക്തി എന്താണെന്നും കോടതി മാത്യു കുഴൽനാടനോട് ചോദിച്ചു. മാത്യു കുഴൽനാടൻ തെളിവുകൾ നൽകുമെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നെങ്കിലും ഇതുവരെയും അതിന് ഉപോത്ബലകമായ തെളിവുകളൊന്നും നൽകിയിട്ടില്ല എന്നാണ് അറിയാൻ കഴിയുന്നത്. ഇതോടെ വാർത്തകൾ വാസ്തവങ്ങൾ വായിക്കുന്നത് അവസാനിപ്പിക്കുക വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ല ദിവസം ആശംസിക്കുന്നു. നന്ദി.